സോ നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ Dubai ഇൽ എന്തുകൊണ്ട് ഇൻവെസ്റ്റ് ചെയ്യണം. സോ ടോട്ടൽ UAE വെച്ചിട്ടാണ് ഞാനിന്ന് പറഞ്ഞു തരാൻ പോകുന്നത്. സോ UAEയിൽ എന്തുകൊണ്ട് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യണം, Dubai എന്തുകൊണ്ട് ഇൻവെസ്റ്റ് ചെയ്യണം എന്നുള്ളതാണ് നമ്മളിന്ന് പറയുന്നത്. ഓക്കെ, ഇത് മിനിസ്ട്രി ഓഫ് എക്കോണമിയിൽ നിന്ന് കിട്ടിയിട്ടുള്ള ഒരു ഡേറ്റാസ് ആണ്. ഓക്കെ, ഇനി ഇതിനകത്ത് വരുന്ന കണ്ടന്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ UAE at glance എന്തൊക്കെയാണ് ഇതിനകത്ത്, what, where, who, when, why. UAEയുടെ success models എന്തൊക്കെയാണ്, trade, aerospace, business, global investment, tourism, liveability, sustainable city, sorry sustainable city എന്ന് പറഞ്ഞുകൊണ്ടൊരു ഇതുണ്ടായിരുന്നു നമ്മളെ Dubai ഇലൊരു, Dubai ഇലല്ല, Dubai ഇൽ ഷാർജ, അബുദാബി എല്ലായിടത്തും ഉണ്ട്. അപ്പോൾ അത് പെട്ടെന്ന് വന്നതാണ്. Sustainability, emerging technology, future aspirations, ഇതൊക്കെയാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന കണ്ടന്റ്സ്. ഓക്കെ, ഇനി എന്താണ് UAE എന്ന് പറഞ്ഞാൽ ടോട്ടൽ UAEയുടെ GDP എന്ന് പറയുന്നത് 358.9 ബില്യൺ ആണ്, ഡോളേഴ്സ് ആണ് ടോട്ടൽ UAEയുടെ GDP എന്ന് പറയുന്നത്. GDP per capita എന്ന് പറയുന്നത് 38,661, 25-ാമതാണ് ഗ്ലോബലി നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ. ഹ്യൂമൻ ഡെവലപ്മെന്റ് ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുമ്പോഴത്തേക്ക്, സോറി, ഹ്യൂമൻ ഡെവലപ്മെന്റ് ഇൻഡെക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 0.890 ആണ്, 31st ആണ് ഗ്ലോബലി നോക്കുകയാണെന്നുണ്ടെങ്കിൽ. ഈ ബെഞ്ച് മാർക്ക് എന്ന് കൊടുത്തിട്ടില്ലേ, ഈ ബെഞ്ച് മാർക്ക് വെച്ചിട്ടാണ് അവരെന്ത് ചെയ്തേക്കുന്നത്, ഇതിന് ഈ ഒരു ആ നമ്പേഴ്സ് എടുത്തിരിക്കുന്നത്. ഇനി ലാർജസ്റ്റ് സിറ്റീസ് എന്ന് പറയുന്നത് അബുദാബി, Dubai, ഷാർജ, ഇതൊക്കെയാണ് UAEയുടെ ടോട്ടൽ ലാർജസ്റ്റ് സിറ്റീസ് എന്ന് പറയുന്നത്. ഇനി ടോട്ടൽ പോപ്പുലേഷൻ എന്ന് പറഞ്ഞാൽ 9.86 മില്യൺ ആണ് total population. Over 200 and nationalities ആണ് ടോട്ടൽ Dubai യുടെ പോപ്പുലേഷൻ, സോറി UAEയുടെ പോപ്പുലേഷൻ എന്ന് പറയുന്നത്. അതിൽ ഓബിയസ്ലി നമ്മൾ ഇന്ത്യൻസ് ആണ് ഏറ്റവും കൂടുതൽ, 38.2% ഇന്ത്യൻസ് ആണ് വരുന്നത്. എമിറാത്തീസ് 11.6%, ഈജിപ്ഷ്യൻസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 10.2%, പാകിസ്ഥാനീസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 9.4%, ഫിലിപ്പിനോസ് നോക്കുകയാണെങ്കിൽ 6.1%, Lebanese 1%, other nationalities 23.5% ആണ്. ഓക്കെ, ഇനി നമുക്ക് അബുദാബിയെ പറ്റി ആദ്യം നോക്കാം. അബുദാബിയാണ് UAEയുടെ ക്യാപിറ്റൽ സിറ്റി. 1.8 മില്യൺ പീപ്പിൾ ആണ് അവിടെ ഉള്ളത്. അതുപോലെ തന്നെ best known for 6th largest oil and gas deposit in the world. ആറാമത് ലാർജസ്റ്റ് ഡിപ്പോസിറ്റ് ഉള്ള, അതായത് ഓയിൽ ആൻഡ് ഗ്യാസ് ഡിപ്പോസിറ്റ് ഉള്ള ഒരു വേൾഡിൽ ആറാമതുള്ളതാണ് നമ്മുടെ അബുദാബി എന്ന് പറയുന്നത്. കീ ഇൻവെസ്റ്റ്മെന്റ് പ്രോജക്ട്സ് എന്ന് പറഞ്ഞാൽ locally globally 1 trillion sovereign wealth and funds ആണ് അബുദാബിയിലുള്ളത്. അതുപോലെ തന്നെ അഡ്നോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാലോ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അബുദാബി പെട്രോളിയം, പെട്രോൾ പമ്പ് അങ്ങനെയുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ കുഴിച്ചെടുക്കുന്നത്. ADIA എന്ന് പറഞ്ഞാൽ Abu Dhabi investment authority, ADQ, Mubadala, ഇതൊക്കെയാണ് അബുദാബിയുടെ ഫേമസ് ആയിട്ടുള്ള കമ്പനി. ഇത് കമ്പനി വെച്ചിട്ടാണ് അബുദാബിയെ അറിയപ്പെടുന്നത് കോർപ്പറേറ്റ് വേൾഡിലും. ഇനി എന്താണ് അബുദാബി? അബുദാബി എന്ന് പറയുന്നത് റീജിയൻ ആണ്, ഒരു നമ്മുടെ 7 എമിറാത്തിലുള്ള ഒരു റീജിയൻ ആണ്. 2.9 മില്യൺ പീപ്പിൾ ആണ് അവിടെ ഉള്ളത്. എങ്ങനെയാണ് അബുദാബിയെ ഫേമസ് ആയിട്ട് അറിയാൻ പറ്റുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫിലിംസ് സ്റ്റാർ വാർസ് ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, Mission Impossible and Fast and Furious, ഇതെല്ലാം ഷൂട്ട് ചെയ്തേക്കുന്നത് അവിടെയാണ്. ഫാസ്റ്റ് ആൻഡ് ഫ്യൂരിയസിലൊരു സീനുണ്ട്, 3 ബിൽഡിങ്ങിന്റെ കൂടെ ആ ബിൽഡിംഗ് പൊളിച്ചിട്ട് ആ കാറ് ഇതാക്കുന്ന ഒരു സീൻ, അത് എല്ലാം അവിടെയാണ് ഷൂട്ട് ചെയ്തേക്കുന്നത്. World's first Abrahamic family house project ഇവിടെ അബുദാബിയിലാണ് കൊണ്ടുവന്നത്. മോസ്ക് ആൻഡ് ചർച്ച് ഇതെല്ലാം കൊണ്ടുവന്നിരിക്കുന്നത് അബുദാബിയിലാണ്. ക്ലിവാൻ Cleveland Clinic Abu Dhabi and other regional medical facilities എല്ലാം അബുദാബിയിലുണ്ട്. Global partnership with museum and university such as Louvre and NYU. ഇത് രണ്ടും ഫേമസ് ആയിട്ടുള്ളതാണ്, അതാണ് അതിൽ മെൻഷൻ ചെയ്തിട്ടുള്ളത്. NYU എന്ന് പറഞ്ഞാൽ ന്യൂയോർക്ക് യൂണിവേഴ്സിറ്റി ആണ്. What is Dubai? ഇനി ദുബായിയുടെ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് എൻ്റെ ഫേവറേറ്റ്. സോ UAEയുടെ മോസ്റ്റ് പോപ്പുലേറ്റഡ് സിറ്റിയാണ് എന്താണ് Dubai എന്ന് പറയുന്നത്. ഇതെന്താണ്, എങ്ങനെയാണ് അറിയപ്പെടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടോട്ടൽ പറഞ്ഞല്ലോ പോപ്പുലേഷൻ എന്ന് പറഞ്ഞാൽ 3.3 മില്യൺ ആണ്. ഇനി ഇത് കൂടുതൽ അറിയപ്പെടുന്നത് എന്താണെന്ന് പറഞ്ഞാൽ superlative architecture, tourism and real estate projects, ഇതിലാണ് Dubai അറിയപ്പെടുന്നത്. ഇനി Burj Khalifa world's first tallest building ആണ്, 828 മീറ്റർ ആണത് വരുന്നത്. അതുപോലെ തന്നെ മാസീവ് എയർപോർട്ടാണ് ഇവിടെ ഉള്ളത് ആൻഡ് മാരിടൈം പോർട്സ് ആണുള്ളത്. ഒന്ന് DXB world's number 1 busiest international എയർപോർട്ടാണ്. ഇതിനെപ്പറ്റി ഞാനൊരു ചെറിയൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ഓരോ 5 മിനിറ്റ്സിൽ എത്ര എത്ര ഫ്ലൈറ്റ്സ് ആണ് പൊങ്ങുന്നത് എന്നുള്ളത്. 90 മില്യൺ പാസഞ്ചേഴ്സ് ആണ് ആനുവലി ഇവിടെ പാസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ജബലാലി നോക്കിക്കഴിഞ്ഞാൽ വേൾഡ്സ് 99th busiest maritime പോർട്ടാണ് with container traffic of 50 million in 2018. Okay, ഇനി എന്താണ് Dubai എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Dubai global business and technology ഹബ്ബായിട്ടാണ് അറിയപ്പെടുന്നത്. അതുപോലെ തന്നെ luxury beach resort and destinations. Dubai number 4ത്തിലാണ് visited city overnight tourism and ahead Singapore, New York City and Istanbul. ഇവരെല്ലാവരെയും compare ചെയ്ത് നോക്കുമ്പോൾ Dubai ആണ് 4th most visited city. ഇനി host of the world Expo 2020 ആയിരുന്നു. 2021 കൊറോണ ആയതുകൊണ്ട് മാറ്റി. അപ്പോൾ എക്സ്പോ ഹോസ്റ്റ് ചെയ്തേക്കുന്നത് വേൾഡിലെ എക്സ്പോ 2021 ഹോസ്റ്റ് ചെയ്തേക്കുന്നത് Dubai ആണ്. 11 മില്യൺ വിസിറ്റേഴ്സ് ആണ് അവിടെ അട്രാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. February 2022 വരെയുള്ള ഡീറ്റെയിൽസ് ആണ് ഞാൻ ഈ പറഞ്ഞു തരുന്നത്. പ്രൊജക്ട് ഇനി അട്രാക്ട് ചെയ്തേക്കുന്ന 20 മില്യൺ ഇൻവെസ്റ്റേഴ്സ് ആണ് വന്നിട്ടുണ്ട്, അത് റീച്ച് ആയിട്ടുണ്ടായിരുന്നു. Okay, Dubai academy city, university town housing 27 different institution ആണ്. 27,500 സ്റ്റുഡൻസ് ആണ് അവിടെ പഠിക്കുന്നത്. സോ ഇത് അക്കാഡമി സിറ്റി എന്ന് പറയുമ്പോഴത്തേക്ക് നിങ്ങൾ സിലിക്കോൺ ഒയാസിസിന്റെ ആ ഭാഗത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും അതാണ് അക്കാഡമി സിറ്റി. അവിടെ ഇഷ്ടംപോലെ എന്താ പറയുക യൂണിവേഴ്സിറ്റി, വേൾഡിലെ എല്ലാ ടോപ്പ് യൂണിവേഴ്സിറ്റിയും അവിടെ വന്നിട്ടുണ്ട്. ഇനി അതർ കീ സിറ്റീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ഷാർജയാണ്, 1.3 മില്യൺ ആണ് ഉള്ളത്. എന്തൊക്കെയാണ് അതിനെ അറിയാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ ഹോം സെവറൽ ഹെറിറ്റേജ് മ്യൂസിയംസ് ആണ് അറിയാവുന്നത്. പക്ഷെ നമുക്കറിയാവുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റെന്റ് കുറവായിട്ട് താമസിക്കാൻ പറ്റിയ ഒരു സ്ഥലം എന്നുള്ള രീതിയിൽ. അതുപോലെ തന്നെ collections of Arab art and Islamic culture. Our Sharjah പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു ആർട്ട് കളക്ടർ, അതുപോലെ തന്നെ എന്താ പറയുക ഒരു ഇസ്ലാമികപരമായിട്ടുള്ള കൾച്ചർ കീപ്പ് ചെയ്തുകൊണ്ട് പോകുന്ന. ഇപ്പം അവിടുത്തെ മോസ്കുകൾ നോക്കിക്കഴിഞ്ഞാൽ കൂടുതലും അതുപോലെ ഒരു വലിയ വലിയ മോസ്കുകളാണ് അവർ ചെറിയൊരു സ്ഥലത്ത് പോലും പണിയുന്നത്. അവർ സോ അത്രയും ഇമ്പോർട്ടൻസ് അവർ ഇസ്ലാമിക കൾച്ചറിന് വേണ്ടി കൊടുക്കുന്നുണ്ട്. പിന്നെ ഫസ്റ്റ് എയർപോർട്ട് വന്നിട്ടുള്ളത് ഷാർജയിലായിരുന്നു വന്നിട്ടുണ്ട്. Key centre of higher education with country Sharjah university. അതുപോലെ തന്നെ എഡ്യൂക്കേഷന് ഒരുപാട് ഇമ്പോർട്ടൻറ്റ് കൊടുക്കുന്നതാണ്, റൈറ്റിങ്ങിന് ഒരുപാട് ഇമ്പോർട്ടൻറ്റ് കൊടുക്കുന്നതാണ്. Book fair, Sharjah book fair ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. സോ ഇങ്ങനത്തെ കാര്യങ്ങൾ കൊണ്ടാണ് നമ്മൾ ഷാർജ അറിയപ്പെടുന്നത്. സോ 1.3 മില്യൺ ആൾക്കാരാണ് അവിടെ ഉള്ളത്. പിന്നെ അറിയപ്പെടുന്നത് ഫുജൈറയാണ്. ഫുജൈറ എന്ന് പറയുമ്പോഴത്തേക്ക് മെയിൻ UAEയുടെ ഒരു സിറ്റിയാണ്. ഇന്ത്യൻ ഓഷൻ കോസ്റ്റുമായിട്ട് അടുത്ത് കിടക്കുന്ന ഒരു സ്ഥലമാണ്. Oil pipe line passing by start സ്ട്രൈറ്റ് ഹോർമോസുമായിട്ട് ഓയിൽ പൈപ്പ് ലൈൻ പാസ് ചെയ്യുന്നുണ്ട്. Pristine coral reef and mountains ആണ് അവിടെ ഉള്ളത്. സോ ടോട്ടൽ മൗണ്ടെയിൻസ് ആണ് ഒരു എന്താ പറയുക, നമ്മുടെ നമുക്ക് ഏറ്റവും കൂടുതൽ വിസിറ്റ് ചെയ്യാൻ പറ്റിയ അതുപോലെ തന്നെ എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമാണ് ഫുജൈറ എന്ന് പറയുന്നത്. പിന്നെ റാസൽ ഖൈമ ഇപ്പോൾ ഫേമസ് ആണ്. ഇപ്പം നിങ്ങൾക്കറിയാം വൈൻ കസീനോസ് എല്ലാം വരുന്നുണ്ട്. അതുപോലെ തന്നെ manufacturing and heavy industry hubs അവിടെയാണ് ഉള്ളത്. യുഎഇയുടെ ഹയസ്റ്റ് പീക്ക് ജബൽ ജയ്സ് എല്ലാം അവിടെയാണുള്ളത്. 1000+ ആർക്കിയോളജിക്കൽ സൈറ്റ്സ് അവിടെ ഉണ്ട്. ഫ്ലറിഷിംഗ് ടൂറിസ്റ്റ് സെക്ടർ ആണ്. അതുപോലെ തന്നെ Dubai യിലുള്ള ആൾക്കാരും ടൂറിസം Dubai കഴിഞ്ഞതിന് ശേഷം നേരെ പ്രിഫർ ചെയ്യുന്ന റാസൽ ഖൈമയാണ്. അതുപോലെ തന്നെ സിറാമിക് ഹബ്ബാണ്. ഇപ്പം നിങ്ങൾ കണ്ടിട്ടുണ്ടോ റാക്ക് എന്ന് പറയുന്ന സിറാമിക് ആയിട്ടുള്ള ഓരോ പ്രോഡക്ട്സ് അവിടെ നിന്ന് ഉണ്ടാക്കുന്നുണ്ട്. സോ അതുപോലെ തന്നെ ഗ്ലോബൽ സിറാമിക്കിൽ ഗ്ലോബൽ ലീഡറാണ്. One of the large ceramic manufacture in the world ആണ് റാക്ക് സിറാമിക് എന്ന് പറയുന്നത്. ഓക്കെ, ഇതാണ് റാസൽ ഖൈമ. ടോട്ടൽ പോപ്പുലേഷൻ എന്ന് പറയുന്നത് 116,000 ആണ്. അജ്മാൻ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ 450,000 ആണ് ടോട്ടൽ പോപ്പുലേഷൻ വരുന്നത്. അജ്മാൻ നമ്മൾ നോക്കി കഴിഞ്ഞാൽ though construction yards and Masfout historical mountains and destination of Oman border, oldest wind tower in UAE. So ഓരോ സ്ഥലത്തും അതിൻ്റെതായ ഓരോ ഹിസ്റ്റോറിക് പാർട്സ് അവർ കണ്ടെത്തിയിട്ടുണ്ട്, അത് കൊടുത്തിട്ടുമുണ്ട്. ഇനി ഉമ്മുൽ ഖുവൈൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ sea food export and Middle East Europe and rich mangrove forest, diverse natural biodiversity and vitality. ഇനി ഞാനിത് പറഞ്ഞു വരാനുള്ള വേറൊരു കാര്യം, നമ്മുടെ ഉമ്മുൽ ഖുവൈനകത്ത് ശോഭ ഒരു വലിയൊരു ഡെവലപ്മെന്റ്സ് കൊണ്ടുവരുന്നുണ്ട്. നമ്മൾ Dubai പോലെ തന്നെയാണ് അവർ ഫോക്കസ് ചെയ്യാൻ പോകുന്നത്. ഫസ്റ്റ് ഡൗൺ ടൗൺ കൊണ്ടുവരുന്നു, പിന്നെ അതുപോലെ തന്നെ ഉമ്മുൽ ഖുവൈൻ സിനിയ ഐലൻഡ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പ്രോജക്റ്റ് കൊണ്ടുവരുന്നുണ്ട്. സോ അവരും സെയിം Dubai യുടെ അതേ തന്നെയാണ് അവർ ഇതാക്കുന്നത്. Dubai യുടെ അതേ ഫ്യൂച്ചറിസ്റ്റിക് തന്നെയാണ് അവരും പ്ലാൻ ചെയ്യുന്നത്. അതായത് ആദ്യം പോപ്പുലേഷനെ കൊണ്ടുവരിക, പോപ്പുലേഷൻ കൊണ്ടുവന്നതിന് ശേഷം പിന്നെ എന്ത് ചെയ്യുക, അതിന് അവർക്ക് വേണ്ടിയിട്ടുള്ള ഇൻഫ്രാസ്ട്രക്ചർ ബിൽഡ് ചെയ്യുക. സോ ഫസ്റ്റ് അവർ ഡെവലപ്മെന്റ് ബിൽഡ് ചെയ്യുന്നുണ്ട്, അതിനുശേഷം അവർ പോപ്പുലേഷനെ ക്ഷണിക്കും. പോപ്പുലേഷൻ ക്ഷണിച്ചതിന് ശേഷം ഓപ്പർച്യൂണിറ്റീസ് താനേ ഉണ്ടായിക്കോളും. സോ ആൾക്കാർ വന്നു തുടങ്ങുമ്പോൾ ഓബിയസ്ലി അവർക്ക് ജീവിക്കാനുള്ള മാർഗ്ഗങ്ങളും കാര്യങ്ങളും അവിടെ തന്നെ അവർ കണ്ടെത്തി അത് ഇതാക്കാൻ തുടങ്ങും. അതിന് ഗവൺമെന്റ് സപ്പോർട്ട് ചെയ്താൽ മാത്രം മതി, ലൈക്ക് Dubai യെ പോലെ. ഇനി UAE എവിടെയാണ് വരുന്നത് എന്നുള്ളത്. സോ ടോട്ടൽ എപ്പോഴും എല്ലാവരും പറഞ്ഞു വരുന്ന കണക്കാണ് centre of the UAE. Dubai എന്ന് പറയുമ്പോൾ UAE എന്ന് പറയുന്നത് ഒരു സെൻട്രലാണുള്ളത്, മിഡിൽ ഈസ്റ്റിന്റെ സെന്റർ ആയിട്ടാണ് വരുന്നത്. ഇനി ലാർജ് ഡൈവേഴ്സ് മാർക്കറ്റ് ആണ് Middle East, East Africa, Southern Asia and Central Asia. So Dubai എന്ന് പറയുന്നത് ഇവിടെ ആയിട്ടാണ് വരുന്നത്, അതായത് UAE ഇവിടെ ആയിട്ടാണ് വരുന്നത്. സോ അതുകൊണ്ട് ഇത്രയും രാജ്യങ്ങളിലുള്ള ആൾക്കാർക്ക് ട്രേഡ് ചെയ്യാനായാലും അതുപോലെ തന്നെ എന്താവശ്യത്തിനായാലും ഇപ്പൊ ഇവിടുന്ന് ഒരു സാധനം അങ്ങോട്ട് കൊണ്ടുപോയി അവിടുന്ന് സാധനങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവന്നു, അതുപോലെ തന്നെ ഇവിടുന്ന് ഒരു സാധനം വന്നു ഇവിടെ വന്നു, ഇവിടുന്ന് വന്നിട്ട് ഇവിടുന്ന് നമ്മൾ എന്ത് ചെയ്യുന്നു, അത് ഇമ്പോർട്ട് ചെയ്തതിന് ശേഷം അതിൽ ഓരോ സാധനങ്ങൾ ഇവിടെ വരുമ്പോൾ ടാക്സ് ഫ്രീ ആണ്, അത് ഇവിടുന്ന് മാറ്റി. ഇപ്പൊ ഉദാഹരണം എനിക്ക് നിങ്ങളെ പറഞ്ഞ് എക്സ്പ്ലെയിൻ ചെയ്ത് തരാൻ വേണ്ടി, ഇവിടെ നിന്ന് തക്കാളി കൊണ്ടുവരുന്നെന്ന് വെച്ചോ, ഒരു കണ്ടെയ്നർ തക്കാളി ഇവിടെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അതിപ്പോൾ നേരെ സുഡാനിലോട്ട് പോവുകയാണ്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു രാജ്യത്തോട്ടായിക്കോട്ടെ, കെനിയയിലോട്ട് പോവുകയാണ്. അപ്പം ഇങ്ങനെ വരുമ്പോഴത്തേക്ക് നേരെ ഒരു കണ്ടെയ്നർ ഉഗാണ്ടയിലോട്ട് പോയിട്ട് കാര്യമില്ല. അപ്പോൾ അവരെന്താ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നേരെ Dubai കൊണ്ടുവരുന്നു, അത് പിരിച്ചിട്ട് ചിലപ്പോൾ ഒരു പാതി ബോക്സ് മാത്രം മതി. അതുപോലെ തന്നെ വേറെ രാജ്യത്ത് നിന്ന് വേറൊരു സാധനം ആപ്പിള്, അതുപോലെ തന്നെ വേറൊരു സാധനത്തിൽ നിന്ന് അതെല്ലാം ഇവിടെ ഇങ്ങനെ Dubai ഇൽ കൊണ്ടുവന്നിട്ട് UAE കൊണ്ടുവന്നതിന് ശേഷം അത് സുഡാനിലോട്ടോ അല്ലെങ്കിൽ വേറെ ഏത് രാജ്യത്തിലോട്ടോ വേണ്ട സാധനം മാത്രം ഒറ്റ കണ്ടെയ്നറാക്കി ഒരു കപ്പൽ മാത്രമാക്കി പോകുന്നുണ്ട്. സോ അങ്ങനെയാണ് Dubai ഒരു സെൻട്രൽ ഹബ്ബാക്കി മാറ്റിയിട്ടുള്ളത്. എന്ത് കാര്യങ്ങൾ വന്നാലും നേരെ സെൻട്രലി നമ്മൾ Dubai ഇലോട്ട് കൊണ്ടുവന്നതിന് ശേഷം ഇതാക്കാം. സോ അതുകൊണ്ട് ഒരുപാട് ആ ലോജിസ്റ്റിക് സൈഡിൽ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ആണ്. അതുപോലെ തന്നെ ഈ കണ്ടെയ്നർ സൈഡിലും അതുപോലെ തന്നെ ട്രേഡിംഗ് സൈഡിലും ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ആണ് അവിടെ കൊണ്ടുവന്നിട്ടുള്ളത്. ഇനി അതേ കണക്ക് mid point location between Europe and Asia, Africa, Europe എല്ലാത്തിൻ്റെയും ഒരു മിഡ് പോയിന്റ് ആണ്. ഞാനത് പറഞ്ഞു വന്നതാണ്, നേരത്തെ പറഞ്ഞതാണ്. ഈ എല്ലാത്തിൻ്റെയും ഒരു സെൻട്രലി പോയിന്റ് ആണ്. 4 billion people, 50% of global population live within 8 hour flights. അതായത് ഏതൊരു രാജ്യത്തോട്ട് പോകാൻ വേണ്ടിയിട്ട് ഒരു 8 മണിക്കൂറത്തെ ഫ്ലൈറ്റ് മാത്രമേ എന്തുള്ളൂ Dubai എന്നുള്ളൂ, means in the sense UAE എന്നുള്ളൂ. ഓക്കെ, ഇനി has deep water ports in Arabian Gulf and Indian Ocean. അതായത് ഇന്ത്യൻ ഓഷ്യനും അതുപോലെ തന്നെ അറേബ്യൻ ഗൾഫിൻ്റെയും ഡീപ്പ് വാട്ടർ, അതായത് ഈ കപ്പൽ വരാൻ വേണ്ടിയിട്ട് അതിന് അടി നല്ല ആഴമുള്ള സ്ഥലങ്ങളിൽ മാത്രമേ വരാൻ പറ്റുള്ളൂ. സോ അത് ഇവിടെ ഓൾറെഡി ചെയ്തു വെച്ചിട്ടുണ്ടെന്നുള്ളതാണ് ഇതിനകത്ത് ഞാൻ പറയാനുള്ളത്. ഇനി ആരൊക്കെയാണ് Dubai UAE ജീവിക്കുന്നത്? സോ ഓൾ നാഷണാലിറ്റീസ് ജീവിക്കുന്നുണ്ട്, ഓൾ റിലീജിയൻസ് ജീവിക്കുന്നുണ്ട്, ഓൾ സോഷ്യൽ ക്ലാസ്സസ് ഉള്ള ആൾക്കാരും ജീവിക്കുന്നുണ്ട്. സോ ഇതാണ് മൾട്ടി കൾച്ചർ അക്സെപ്റ്റ് ചെയ്യുന്ന ഒരു കൺട്രിയാണ്. അതായത് ഇപ്പം ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പം നമ്മുടെ ഇന്ത്യക്കകത്ത് മുസ്ലിം കൾച്ചർ ഇനി ഫ്യൂച്ചറിൽ അക്സെപ്റ്റ് ചെയ്യുമെന്ന് വെച്ചാൽ ചിലപ്പോൾ അക്സെപ്റ്റ് ചെയ്യത്തില്ല. പാകിസ്ഥാനിൽ ഹിന്ദു കൾച്ചർ അക്സെപ്റ്റ് ചെയ്യുമെന്ന് വെച്ചാൽ അക്സെപ്റ്റ് ചെയ്യത്തില്ല. പക്ഷേ അങ്ങനെ ഒരു മൾട്ടി കൾച്ചർ, നിങ്ങൾ ഏത് റിലീജിയൻ ആയാലും നിങ്ങൾ ഏത് കൾച്ചർ ആണെങ്കിലും നിങ്ങൾ അതിവിടെ അക്സെപ്റ്റ് ചെയ്യുന്ന ഒരു കൺട്രിയാണ് UAE. So എന്തുകൊണ്ട് ആൾക്കാർ മാറുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് സന്തോഷത്തോടുകൂടിയും സമാധാനത്തോടുകൂടിയും അവർ കൊച്ചിലെ അനുഭവിച്ചു വന്ന ഒരു അതായത് കൊച്ചിലെ പ്രാക്ടീസ് ചെയ്ത ഒരു റിലീജിയൻസ് ഉണ്ടാവും. അപ്പോൾ ആ റിലീജിയസ് എവിടെ ഒരു അത് വിടാൻ പാടില്ല, അതിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പോകണം. മതപരമായിട്ടുള്ള കാര്യങ്ങൾ അത് സെൻസിറ്റീവ് വിഷയങ്ങളാണ്, ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ എന്നാലും ഞാൻ പറഞ്ഞു വരുന്നത് അതെല്ലാം ഒരു സമാധാനം എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണ്. സോ അതിന് പറ്റിയൊരു സ്ഥലമാണ് UAE. അതുകൊണ്ടാണ് ആൾക്കാർ മോസ്റ്റ്ലി ഇങ്ങോട്ട് മൂവ് ആവുന്നത്. ഇനി ആരൊക്കെയാണ് ഇത് കൺട്രോൾ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ white collar professionals and managing large business hub in the Middle East, Africa and South Asia. They make up 40% of total work force in UAE. ഇവരാണ് ദുബായിയുടെ അല്ല UAEയുടെ 40% വർക്ക് ഫോഴ്സ് ഉണ്ടാക്കിയെടുക്കുന്നത് ഈ ഒരു വൈറ്റ് കോളേഴ്സ് ആണ്. അതുപോലെ തന്നെ മിഡിൽ ക്ലാസ് വർക്കേഴ്സ്, അതായത് നമ്മൾ എന്താ പറയുക 1000 1200 ശമ്പളത്തിലുള്ള ആൾക്കാർ, 800 ശമ്പളത്തിലുള്ള കൺസ്ട്രക്ഷൻ വർക്കേഴ്സ്, അവരെല്ലാം ഇന്ത്യ പല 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 ഇന്ത്യ ദരിദ്ര രാജ്യമല്ല, പല പല ഓപ്പർച്യൂണിറ്റീസ് കുറവായിട്ടുള്ള രാജ്യത്ത് നിന്ന് നേരെ ഇങ്ങോട്ട് വന്ന് ഇവിടെ വന്ന് ഇപ്പം ഉദാഹരണം പറയുകയാണെങ്കിൽ 1000 ദിറംസ് ആകുമ്പോഴത്തേക്ക് 1000 ദിറംസിന് ജോലി കിട്ടി കഴിഞ്ഞാൽ നാട്ടിൽ 23,000 ദിറംസായി. സോ അതുകൊണ്ട് ആൾക്കാർ എന്ത് ചെയ്യും? ഇങ്ങോട്ട് മാറി ഇങ്ങോട്ട് വന്ന് ഇവിടെ നിന്ന് ഇതാക്കാൻ തുടങ്ങും. സോ അങ്ങനെ മിഡിൽ ക്ലാസ് വർക്കേഴ്സും ഏറ്റവും കൂടുതൽ വരുന്ന ആൾക്കാരാണ്, വരുന്ന സ്ഥലമാണ്. ഇനി അതുപോലെ എന്റർപ്രണേഴ്സിന്റെ ഇത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആസ് എ ബിസിനസ് ഓണേഴ്സ് എന്നുള്ള രീതിയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ചീപ്പ് ലേബർ കിട്ടുന്നുണ്ട്. അതായത് അവർ എന്റർപ്രണേഴ്സ് ആയാലും ബിസിനസ്മാൻ ആയാലും എന്താണ്, അവർ എന്തായാലും നമ്മളാരെയും നന്നാക്കാൻ വേണ്ടിയിട്ടുള്ളതല്ല അവർ വരുന്നത്. അവർ വരുന്നതെന്ന് പറയുന്നത് അവർക്ക് എങ്ങനെ ഗ്രോ ചെയ്യാം എന്നുള്ളത്. സോ അവർ നോക്കുമ്പോൾ എന്താണ്, ഏറ്റവും ലോവസ്റ്റ് കോസ്റ്റിലായിട്ട് ലേബേഴ്സിനെ കിട്ടുന്നുണ്ട്. അതാണ് ഈ Dubai യുടെ ഏറ്റവും വലിയ പ്രത്യേകത. സോ എന്റർപ്രണേഴ്സിന്റെ successful international companies based in UAE. UAE is home 10 billionaires. UAE is home to 10 billionaires and over and 50,000 millionaires. ബില്യനേഴ്സും 50,000 millionaires ആണ്. നിങ്ങൾ ആ കണക്കൊന്ന് നോക്കിക്കോളണം. 10 ബില്യനേഴ്സും ആൻഡ് ഓവർ 50,000 മില്യനേഴ്സും ആണ്. ഇത് കൂടി കൂടി വരുന്നുണ്ട്. കാര്യം ബില്യനേഴ്സും മില്യനേഴ്സും ആണ് ഏറ്റവും കൂടുതൽ വർക്ക് ഫോഴ്സും ഓപ്പർച്യൂണിറ്റിയും ഓരോ കാര്യങ്ങളും ഇവിടെ ജനറേറ്റ് ആയിക്കൊണ്ടിരിക്കുന്നത്. അതായത് അവരുണ്ടെങ്കിൽ മാത്രമേ, ഇപ്പം അവർ വരുമ്പോഴത്തേക്ക് മാത്രമേ അവരുടെ ഐഡിയാസും അവരുടെ തോട്ട്സും അവരുടെ എക്സിക്യൂഷൻസും കാര്യങ്ങളോട് വന്നാൽ മാത്രമേ ഒരു രാജ്യം എന്തുപോലും വളരുള്ളൂ. സോ അതുകൊണ്ട് അതെല്ലാം അവർക്കറിയാം. അതുകൊണ്ടാണ് അവരെല്ലാവരെയും ഇങ്ങോട്ട് വരുത്തി അവരിത് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും അവർ ഇതാക്കി വെച്ചിട്ടുള്ളത്, എന്താ പറയുക, സൗകര്യങ്ങൾ ചെയ്തു വെച്ചിട്ടുള്ളത്. ഇനി Dubai ഇൽ ആരൊക്കെയാണ് ജീവിക്കുന്നത് എന്നുള്ളത്, international students seeking better education opportunities. ഞാൻ നേരത്തെ പറഞ്ഞ അക്കാഡമിക് സിറ്റി എന്ന് പറയുന്നത് UAE is home over 140,000 university students. University സ്റ്റുഡൻസിന് UAE ഹോമായി മാറുന്നുണ്ട്. സോ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ചിലപ്പം ഇപ്പം ഒരു സ്റ്റുഡൻറ്റ് വരികയാണെന്നുണ്ടെങ്കിൽ അവരുടെ ഫാമിലിയും വരാൻ ചാൻസസ് ഉണ്ട്. ഓക്കെ, അല്ലെങ്കിൽ അവരുടെ ഫാമിലി വിസിറ്റിന് വരാൻ ചാൻസസ് ഉണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങൾ. So aspiring youth, all Arab national, the UAE ranked number 1 preferred job destination Arab Youth Survey in 2020. ഇപ്പം ടോട്ടൽ അറബ് നാഷണൽസിനകത്ത് ഏറ്റവും കൂടുതൽ ജോബ് കിട്ടാൻ, അതായത് ജോബ് ചെയ്യാനും ജീവിക്കാനും സ്ഥലമുള്ളത് ഇവിടെ Dubai ആണ്, UAE ആണെന്നുള്ളത് ഒരു അറബ് യൂത്ത് സർവേയിൽ 2020-ൽ ഓൾറെഡി ഇതാക്കിയിട്ടുണ്ട്. Ahead of USA, comparatively USA and UK. Middle ഈസ്റ്റുകാർക്കുള്ള ആൾക്കാരുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. മിഡിൽ ഈസ്റ്റിലുള്ള ആൾക്കാർക്ക് US ആണ് UKനേക്കാളും ബെറ്റർ UAE ആണെന്നുള്ളത് ഇതിനകത്ത് ഈ സർവേക്കകത്ത് പറഞ്ഞിട്ടുണ്ട്. ഇനി ഏതൊക്കെ കമ്പനീസാണ് ഏതൊക്കെ എന്താ പറയുക, ഏതൊക്കെ സെക്ടേഴ്സാണ് ഇവിടെ ഓപ്പറേറ്റ് ചെയ്യുന്നതെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒന്ന് ഓയിൽ ആൻഡ് ഗ്യാസ് പ്രൊഡക്ഷൻസ് ആണ്. Sixth highest globally oil and gas productions ആണ്. ഓയിൽ റിസർവ് എന്ന് പറയുന്നത് 105 ബില്യൺ ബാരൽസ് ആണ്. ഗ്യാസ് റിസർവ് എന്ന് പറയുന്നത് 6,100 and cubic kilometres ആണ്. ഇനി ഡൈനാമിക് പെട്രോ കെമിക്കൽ ഇൻഡസ്ട്രി ഇവിടെ ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. Manufacturing everything from ammonia and fertilizer and to food packaging and experimental polymers. Largest bottle water factory in Middle East.
അപ്പം നിങ്ങൾക്കിത് ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ല. അതായത് വാട്ടർ ഫാക്ടറി എന്ന് പറയുമ്പോഴത്തേക്ക് നിങ്ങൾക്കറിയാം എന്താണ് വെള്ളത്തിൻ്റെ, നമ്മൾ അതിനെ എഴുതിയിരിക്കുന്ന പോലെ തന്നെ വെള്ളത്തിൻ്റെ ഫാക്ടറി ഇവിടെ ഏറ്റവും കൂടുതൽ മിഡിൽ ഈസ്റ്റിലുള്ളത് ഇവിടെയാണ്. Manufacturing everything from ammonia, fertilizer, food packaging and experimental polymers. അതായത് നമ്മൾ ഫുഡ് കണ്ടെയ്നേഴ്സും അങ്ങനത്തെ കാര്യങ്ങളും എല്ലാം ഉണ്ടാക്കിയെടുക്കുന്നത് ഇവിടെയാണ്, പെട്രോകെമിക്കൽ ഇൻഡസ്ട്രിയിലാണ്. അതുപോലെ തന്നെ financial service sector 52 local and foreign banks operated in UAE. 52 local foreign banks UAE operate ചെയ്യുന്നുണ്ട്. 8.6% of GDP ആണ് അത് സെർവ് ചെയ്യുന്നത്. 2 international financial centres DIFC and ADGM. Developed capital market, market cap 244 billion in 2019. Okay, ഇനി അടുത്ത ട്രേഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നേരത്തെ ഞാൻ പറഞ്ഞു തന്ന trade $632 billion annual ട്രേഡാണ് 2019 as per കണക്ക് പ്രകാരം വിത്ത് വെസ്റ്റേൺ യൂറോപ്പുമായിട്ട് നടത്തിയിട്ടുള്ളത്. Okay, 6th largest oil and gold exporter in the world. So നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, Dubai ഇൽ ഗോൾഡ് സൂക്കുണ്ട്, ഷാർജയിൽ ഗോൾഡ് സൂക്കുണ്ട്, പല സ്ഥലത്തും ഗോൾഡ് സൂക്കുണ്ട്. സോ ഗോൾഡിന് ആൾക്കാർ നോക്കുമ്പോൾ Dubai ഇലെ ഗോൾഡ് ഒരു പ്യുവർ ഗോൾഡ് ആണെന്നുള്ളത് ഒരു കൺസെപ്റ്റ് ഉണ്ട്. സോ അത് തന്നെയാണ് ഇവിടുത്തെ ട്രേഡിന് അത്രയും ഇമ്പോർട്ടൻ്റ്, അത്രയും 6th largest ആയിട്ട് എത്തിച്ചിട്ടുള്ളത്. ട്രാവൽ ആൻഡ് ടൂറിസം നോക്കുകയാണെന്നുണ്ടെങ്കിൽ 11.6% GDP അത് ഷെയർ ചെയ്യുന്നുണ്ട്. Home for to more than 1100 hotels UAE-യിലുണ്ട്. 22 million tourist 2019-ൽ, 24th in വേൾഡിൽ 24th ആണ് 2019-ലെ കണക്ക് പ്രകാരം വന്നിട്ടുള്ളത്. ഇനി വേൾഡിലെ ഏറ്റവും കൂടുതൽ എക്സ്പെൻസീവ് ആയിട്ടുള്ള ഹോട്ടൽസും ലക്ഷറീസ് ആയിട്ടുള്ള ഹോട്ടൽസും നോക്കിക്കഴിഞ്ഞാൽ Dubai ഇൽ തന്നെയാണുള്ളത്. ഇനി അതിനും മുകളിൽ വരാൻ വേണ്ടിയിട്ടുള്ള ചാൻസസ് ആണ് ഏറ്റവും കൂടുതൽ ഫ്യൂച്ചർ പ്രോജക്ട്സ് എല്ലാം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവുന്നത്. ട്രാൻസ്പോർട്ടേഷൻ നോക്കിക്കഴിഞ്ഞാൽ 2 മേജർ ഇന്റർനാഷണൽ എയർലൈൻസ് ആണുള്ളത്. ഒന്ന് Emirates and Etihad Airlines connecting to UAE to 150 cities ആണ് അവർ കണക്ട് ചെയ്യുന്നത്. 2.4% all ocean containers trade transit through UAE. ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം, എല്ലാത്തിൻ്റെയും ട്രാൻസിറ്റ് UAE ആക്കി മാറ്റിയിട്ടുണ്ട്. അതായത് നേരത്തെ ഞാൻ കാണിച്ചു തന്നൊരു മാപ്പ് ഉണ്ടല്ലോ, ആ മാപ്പിൻ്റെ എല്ലാം ട്രേഡ് ട്രാൻസിറ്റ് UAE-യിലാണ് എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. സോ ഇത്രയാണ് ഈ പാർട്ടിൽ നമുക്ക് പറയാനുള്ളത്. ഇനി ഇതിൻ്റെ അടുത്ത പാർട്ടുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ.